തെരളി ഉണ്ടാക്കാൻ വയണയില പറിക്കുക. ഞാൻ തെരളിയപ്പം ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ, പഴം, ശർക്കര. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തു. ഇതിനകത്തേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അല്പം ജീരകപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അല്പം ചുക്ക് പൊടിയും കൂടെ. ഇവിടെ ഇതൊക്കെ ഇരിപ്പുണ്ടായതുകൊണ്ട് ഞാനിതെല്ലാം കൂടെ ഇട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 2 പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ പഴം ഇട്ട് ഇരിപ്പുണ്ടായതുകൊണ്ടാണ് രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തത്. പഴം ഇട്ട് നല്ലോണം ഇതൊന്ന് ഇളക്കണം. പൊടികളുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഞാൻ ശർക്കര നമ്മൾ കുഴച്ച് നല്ല മയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തെരളി ഉണ്ടാക്കാം. ഞാൻ വയണയില കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ഇങ്ങനെ ഒരറ്റത്ത് വെക്കുന്നു, വെച്ചിങ്ങനെ മടക്കുന്നു. വലിയ ഇലയാണെങ്കിൽ 2 തെരളി ഉണ്ടാക്കാം. അതായത് ഇതിൻ്റെ അറ്റത്തൂടെ വെക്കാം. വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി ഇതിങ്ങനെ എടുക്കാം. ഇതുപോലൊരു തെരളി ആക്കാം. ഇതിലൊരെണ്ണം കൂടെ ഇരിക്കും. ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ മേളിലും നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെക്കാം. അതിൽ വേണ്ടേ, ഇതുപോലെ 2 തെരളിയാക്കി. എല്ലാം ഞാനിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഈർക്കിലെടുത്തിട്ട് ഇതിൻ്റെ അറ്റം ഇങ്ങനെ കെട്ടി ഇതിൻ്റെ അങ്ങേയറ്റം നല്ലോണം കൂർപ്പിച്ചിട്ട് മാല കൊരുക്കുന്ന പോലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കും. ഉണ്ട്, എല്ലാം ഇതേപോലെ കൊരുത്തങ്ങോട്ടിടും. കണ്ടോ, മാല കൊരുത്ത പോലെ. ഇതിനി ഇഡലിക്കുട്ടത്തിലോട്ട് വെക്കും. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഇവിടെ കഴിക്കാൻ ആൾ കുറവായതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇത് നമ്മൾ ഇഡലി തട്ടിലോട്ട് വെച്ച് നമ്മൾ ആവി കയറ്റി എടുക്കും. ഇതിലേക്ക് വെച്ചു. അപ്പോൾ നമുക്ക് വലിയൊരു ഈർക്കിലാണ് എടുത്തത്. അത് നിറച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ എനിക്കിത് കുറച്ച് മതിയായത് കൊണ്ടാണ്. നമുക്കിനി അടച്ച് വെച്ച് ആവിയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ തെരളിയപ്പം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.